ശബരിമലയിൽ ഇക്കുറി മണ്ഡലവിളക്കിനോടനുബന്ധിച്ച് തിരക്ക് നിയന്ത്രിക്കാൻ ചില ക്രമീകരണങ്ങൾ സർക്കാർ ഏർപ്പെടുത്താൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ കേരളത്തിൽ ആ ആരാധനാലയത്തെ മുൻനിർത്തി സുവർണാവസരം കളിക്കുന്നവർ വല്ലാതെ വാലുപൊക്കി തുള്ളിച്ചാടിയത് ഓർമ്മയില്ലേ? ആ ക്രമീകരണം എന്തുകൊണ്ടാണ് സർക്കാർ ഏർപ്പെടുത്താൻ തീരുമാനിച്ചതും അതിൻ്റെ ഗുണഫലം എന്താണെന്ന് മണ്ഡലകാലം ആരംഭിച്ച് 16 ദിവസം കഴിയുമ്പോൾ അന്ന് ആ വാലുപൊക്കിയവന്മാരോടൊപ്പം തുള്ളിച്ചാടിയ മാപ്രകൾ തന്നെ അറിയാതെ പറയുന്നുണ്ട്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ പറയുന്നത് പോലെ മുൻപൊക്കെ 80,000-ത്തോളം പേർ വരുമ്പോഴേക്കും പലയിടങ്ങളിലായി ആളുകൾ കുടുങ്ങിക്കിടക്കുകയും അവർക്ക് പ്രാഥമിക കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയാതിരിക്കുകയും അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടാകുമായിരുന്നു. ഇക്കുറി അതിലൊക്കെ വലിയ മാറ്റമാണ് ഉണ്ടായത്. ഇത്രയും പേർ വന്നിട്ട് പോലും നമുക്ക് ഇവിടെ നിന്നും ഒരു ആളുകളുടെ പരാതി വരുന്നില്ല എന്നുള്ളതാണ്.
ശബരിമലയോട് സർക്കാരിനുള്ള പ്രതിബദ്ധത എന്താണെന്നും അവിടെ വരുന്ന ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് ഒഴിവാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. പക്ഷേ സുവർണാവസരം കളിക്കുന്നവർക്ക് അങ്ങനെയല്ലല്ലോ, വോട്ടാണ് പ്രശ്നം. ഭക്തി കച്ചവടം നടത്തി രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ പറ്റുമോ എന്നാണ് പരിശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ പലതരത്തിലുള്ള കാലാനുസൃതമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പരിശ്രമിക്കുമ്പോൾ അയ്യോ അതൊന്നും പറ്റില്ല, അവരവിടെ കിടന്ന് നക്ഷത്രക്കാലെണ്ണണം, അതിൻ്റെ ഇടയിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭക്തന് ജീവൻ നഷ്ടപ്പെടണം, അയാളെ ഉയർത്തിക്കൊണ്ട് നമുക്ക് ഈ നാട് നീളെ നടന്നുകൊണ്ട് സർക്കാരിനെതിരെ ഇതാ വിശ്വാസികളെ അവിടെ ഇട്ട് ശ്വാസം മുട്ടിച്ച് കൊല്ലുന്നു എന്നുള്ള ആരോപണം ഉന്നയിക്കണം. അത് പറ്റുന്നില്ല. മാപ്രകൾക്ക് തന്നെ പുതിയ ക്രമീകരണ പ്രകാരം എത്ര സുഗമമായിട്ടാണ് ഭക്തർ അവിടെ ദർശനം നടത്തി മടങ്ങിപ്പോകുന്നു നോക്കൂ. കഴിഞ്ഞ തവണ 9ഉം 10ഉം മണിക്കൂർ ക്യൂവിൽ നിന്നവർ കഴിഞ്ഞ 15 ദിവസമായി ഭക്തർ കൂടി വന്നിട്ടും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ദർശനം നടത്തി മടങ്ങുന്നുണ്ട്. അപ്പോൾ എന്താണ് ബോധ്യപ്പെടേണ്ടത്? ചില കാര്യങ്ങൾ നടപ്പാക്കുന്നത് ജനങ്ങളെ സഹായിക്കാനാണ്. പ്രത്യേകിച്ച് ശബരിമല പോലെ വ്രതം നോറ്റ് ദർശനം നടത്താൻ പോകുന്നവർക്ക് ആ ദർശനം കിട്ടണ്ടേ? അവിടെ കിടന്ന് ദുരിതം അനുഭവിക്കുകയാണോ വേണ്ടത്? ഒരു തവണ ദുരിതം അനുഭവിച്ചപ്പോൾ അത് വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം? കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി വിശകലനം ചെയ്ത് അതിന് ശാശ്വതമായൊരു പരിഹാരമുണ്ടാക്കണം. ആ പരിഹാരത്തിൻ്റെ വാക്കുകളാണ് ജനങ്ങളിൽ നിന്ന് കേൾക്കുന്നത്. ഇങ്ങനെ ഒരു ആശ്വാസ വാക്ക് അവിടെ നിന്ന് ഉണ്ടാകാനേ പാടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ സംഘപരിവാർ കോൺഗ്രസ്സുകാരുടെ ആവശ്യം. അവർ അങ്ങനെ കണ്ണും നട്ട് നോക്കിയിരിക്കുകയാണ്, ഒരു തരത്തിലും കിട്ടുന്നില്ല. മാപ്രകൾ എന്തെങ്കിലും ഇപ്പം കൊണ്ടുവരും ഇപ്പം കൊണ്ടുവരും, ഹോട്ടായിട്ട് അത് നമുക്ക് ആഘോഷിക്കാമെന്ന് വിചാരിക്കുന്നിടത്ത് ഓരോ ദിവസവും പോസിറ്റീവ് പ്രതികരണം പുറത്തേക്ക് വരുമ്പോൾ വിശ്വാസികളോട് ഈ സർക്കാരിന് എന്ത് നയമാണുള്ളതെന്നും അവരുടെ വിശ്വാസത്തെ സംരക്ഷിക്കാനും അവരുടെ തീർത്ഥാടന കാലത്തെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കി കൂടുതൽ സൗകര്യങ്ങളോടുകൂടി ആ കാര്യം പൂർത്തീകരിക്കാൻ അവസരമുണ്ടാകുകയാണെന്ന് ബോധ്യപ്പെടുന്നില്ലേ? അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കി, ആരാണ് യഥാർത്ഥത്തിൽ വിശ്വാസികളുടെ ശത്രു? ഇതുപോലുള്ള പുതിയ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തി നിങ്ങളുടെ ദർശനം സുഗമമാക്കുന്നവരാണോ? മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്നു എന്ന് പറയുമ്പോൾ വാലും പൊക്കി ഇതാ സുവർണാവസരം വന്നു കിട്ടി എന്ന രീതിയിൽ ആഘോഷിക്കുന്നവരാണോ യഥാർത്ഥത്തിൽ വിശ്വാസികളുടെ ശത്രുക്കൾ?